ഇന്നിവിടെ സാറ്റർഡേ ആണ് കേട്ടോ. അതായത് Shivarathri നാളെയാണ്, സൺഡേ അല്ലേ Shivarathri. അപ്പോൾ Shivarathri യുടെ വ്രതം എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. കാര്യമായിട്ടൊന്നുമല്ല, എങ്കിലും ഒരുപാട് വർഷമായി Shivarathri വ്രതം എടുത്തിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം എടുക്കാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെയാണ് കേട്ടോ.
ഇന്നിവിടെ ഇപ്പോൾ സാറ്റർഡേ മോർണിംഗ് ആണ്. അപ്പോൾ രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പൂജാ റൂമിൽ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നാളെ Shivarathri യല്ലേ. അങ്ങനെ നേരെ താഴോട്ട് വന്നു. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ അത് അവോയ്ഡ് ചെയ്തുകൊണ്ടാണ് നേരെ ലഞ്ചിലോട്ട് പോയത്. അപ്പോൾ ഞാൻ ഇവിടെ ചമ്മന്തി അരയ്ക്കുകയാണ് കേട്ടോ. ചമ്മന്തിയും പിന്നെ പയറ് തോരനാണ്. ഇന്ന് വെജിറ്റേറിയനാണ് ആക്കാമെന്ന് വിചാരിച്ചത്. കാരണം തലേന്ന് Shivarathri യുടെ തലേന്നല്ലേ. അപ്പോഴപ്പുറത്ത് ചോറ് വേവിക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരെ ലഞ്ചിലോട്ട് പോയത്. ലഞ്ച് കാണിക്കുന്നത് എന്താണ് കാര്യമായിട്ട് കാണിക്കുന്നില്ല, ചെറിയ ഇങ്ങനെ എന്തൊക്കെയാണ് കുക്ക് ചെയ്തതെന്നൊന്ന് കാണിക്കുന്നു. ഇത് നമ്മുടെ മരച്ചീനിയാണ്. അപ്പോൾ അതും വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ ചമ്മന്തിയും ഈ മരച്ചീനി വെച്ചു, പിന്നെ എന്താ പയറ് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറും എല്ലാം ദേ വേവിച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ വലിയ കുക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, പിന്നെ സാമ്പാറും കുറച്ചുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് എൻ്റെ ബേസിലാണ്. ഞാൻ വാൾമാർട്ടിൽ പോയപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചതാണ്. കാരണം കുട്ടികൾ കുക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ചോദിക്കും ഉണ്ടോ ഉണ്ടോ, അങ്ങനെ ഒന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞതിന് ശേഷം എങ്ങും ഇരുന്നില്ല. ഉടനെ തന്നെ ഞാൻ നെക്സ്റ്റ് ഒരു ഇത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രോട്ടീൻ ലഡ്ഡു ഉണ്ടാക്കുന്നതിനുള്ള ഇതിലോട്ടാണ് പോയത്. പിന്നെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കാം. അപ്പോൾ ഇത് ഞാൻ മറ്റേ ചെറുപയറൊക്കെ തൊലി കളഞ്ഞതൊക്കെയാണ്. അപ്പം ഞാൻ എല്ലാ നട്ട്സും എല്ലാം ഒന്നിങ്ങനെ ചൂടാക്കിയെടുക്കുക. ഇത് പം പംകിൻ സീഡില്ലേ നമ്മുടെ, അതാണ്. ഇത് എല്ലാം എടുത്ത് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ പൊടിച്ചെടുക്കുന്നു, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പം എല്ലാവരും ചെയ്യുന്നതാണ്. നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം എന്ത് വേണമെങ്കിലും എടുക്കാം. അതുകൊണ്ട് പ്രത്യേകിച്ച് പറഞ്ഞ് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയായിരിക്കും. ഇത് പ്രോട്ടീൻ ബാറായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ലഡു ആയിട്ടൊക്കെ നമുക്ക് പിടിച്ച് വെക്കാം. ഇത് ഞാൻ ഇന്ന് തന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് വലിയ കുക്കിംഗ് ഒന്നും അല്ലാതെ കാര്യമായിട്ടില്ലായിരുന്നു. പിന്നെ അതുമല്ല, വ്രത Shivarathri യല്ലേ, അപ്പം നമ്മൾക്ക് വ്രതമൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് അരിഹാ ആഹാരത്തിനൊക്കെ പകരം ഇത് കഴിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഇതങ്ങ് ചെയ്യാം. അപ്പോൾ ഒരു ഹെൽപ്പും കൂടെ വേണം. അതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുറേ കാര്യങ്ങൾ ഇത് കണക്ക് ചൂടാക്കി പൊടിച്ചൊക്കെ എടുക്കണം. ഇതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പിന്നെ കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, പിസ്താഷ്യോ എടുത്തു, പിന്നെ നമ്മുടെ ഈ എന്താ ഈ എള്ളില്ലേ അതെടുത്തിട്ടുണ്ടായിരുന്നു, വെള്ള എള്ളെടുത്തു, പംകിൻ സീഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉള്ള ഡ്രൈ ഫ്രൂട്ട് ഫ്രൂട്ട്സൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഞങ്ങൾ രണ്ടും കൂടെ ചൂടാക്കിയാണ് അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ പിസ്താഷ്യോ എനിക്ക് ഇത് തൊലിച്ച് തരുന്നതാണ്. അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് ചൂടാക്കി എടുക്കുന്നു. അപ്പോൾ ഇത് ഇന്ന് തന്നെ അങ്ങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളത്തേക്കും ഉപയോഗിക്കാം. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ചായയോടൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ.
വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതാണ് ഇത്. ഇതിപ്പം പിന്നെ പ്രത്യേകിച്ച് തണുപ്പ് സമയത്താണ് ഇത് കൂടുതലും ഇതെല്ലാവരും ഉണ്ടാക്കി കഴിക്കുന്നത്. പിന്നെ ഇതെല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ലോട്ടസിൻ്റെ സീഡാണ് മക്കാന എന്ന് പറയും. അത് വളരെ പ്രോട്ടീൻ റിച്ചാണ് കേട്ടോ. അങ്ങനെ അതും എല്ലാം ഞാനൊന്ന് ചെറുതായിട്ട് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് അവിടെ നിന്ന് എല്ലാം ഒന്ന് ഇങ്ങനെ പൊടിച്ച് എനിക്ക് തരുന്നു. അങ്ങനെ അത് ഒരു അപ്പം അതിന് ഒരു ഹെൽപ്പ് വേണം. ഒറ്റയ്ക്കാണെങ്കിൽ വലിയ പാടാണ് കേട്ടോ. ഞാൻ സാധാരണ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് നോക്കിയപ്പോൾ ഇവിടെ പൊരി ഉണ്ടായിരുന്നു, മറ്റേ നമ്മുടെ ഇതില്ലേ അരിയുടെ ആ പൊരി കുറേ നാളായി വാങ്ങിച്ചിട്ടിരിക്കുന്നു. അപ്പം ഞാൻ അതും കൂടെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇത് ഖജൂറാണ്, ഡേറ്റ്സ്. അപ്പോൾ ആ ഡേറ്റ്സും ഞാൻ എടുത്തു. അപ്പം നല്ല ഡേറ്റ്സ് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു വാൾമാർട്ടിൽ നിന്ന് കേട്ടോ. അപ്പോഴത് നല്ല ഇങ്ങനെ പഴുത്തിട്ട് അങ്ങനെ നമ്മൾ പിടിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പിന്നെ സീഡിങ് വരും കേട്ടോ. അങ്ങനെ അത് ഞാൻ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കുറച്ച് നമ്മൾ നെയ്യില്ലേ അതും കൂടെ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് അതിനെ ഒന്ന് കുഴച്ചെടുക്കണം, അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കാം. അതെങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ദേ കണ്ടോ, ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കുഴഞ്ഞു വരും. അങ്ങനെ ഞാൻ പിന്നെ ഇതേ പൊടിച്ചതെല്ലാം കൂടെ പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇത് അരിമാവാണ് കേട്ടോ, കടല മാവ് കുറച്ച് ചേർത്ത് കൊടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് മാവ് ചേർക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് പിന്നെ എന്താ നമ്മുടെ അരിപ്പൊടിയില്ലേ അതും കൂടെ കുറച്ചെടുത്ത് ചൂടാക്കി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ഇതൊന്നും ചേർക്കണ്ട, അരിപ്പൊടിയൊന്നും ചേർത്തില്ലെങ്കിലും നമുക്ക് ഇതേ കണക്ക് ഇങ്ങനെ ചെറുതായിട്ട് ലഡു പോലെ പിടിച്ചെടുക്കാം. അത് പിന്നെ ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഒന്ന് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ടൊന്ന് വറുത്തിട്ട് അതും കൂടെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിപ്പം ഇതിലേക്ക് നമ്മുടെ ഡേറ്റ്സാണ്, ഈന്തപ്പഴം ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈന്തപ്പഴം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് കൈ വെച്ച് തന്നെ കേട്ടോ, അത് സ്പൂൺ വെച്ച് ചെയ്താൽ ശരിയാവില്ല. നമ്മൾ കൈ വെച്ച് അത് എല്ലാ പൊടിയിലും നന്നായിട്ടൊന്ന് ഇങ്ങനെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ശർക്കര ഞാൻ പനി കാച്ചുന്നുണ്ട് അവിടെ. അപ്പം ശർക്കരയ്ക്ക് പകരം നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം, പക്ഷേ ഇത് ഒരുപാട് വേണം. അപ്പം ഈ നമ്മളെ ഡേറ്റ്സിൻ്റെ ഇത് വെച്ച് തന്നെ നമ്മൾ ഉണ്ട പിടിക്കാറുണ്ട്. പക്ഷേ അത് ഒരുപാട് വേണം. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ചിങ്ങനെ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മറ്റേ അല്ലാതെ നമ്മൾ എള്ളുണ്ടയൊക്കെ പിടിക്കില്ലേ, എള്ളുണ്ടയും നമ്മൾ അരി ഉണ്ടയൊക്കെ പിടിക്കുന്ന അത് തന്നെ കേട്ടോ. പിന്നെ ഇതിപ്പം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്ത് വെച്ചാൽ ഒരുപാട് ദിവസം എടുക്കാം. പിന്നെ ഹസ്ബൻഡ് ലഞ്ചിന് കൊണ്ടുപോകും, ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അങ്ങ് ചെയ്തത്. പിന്നെ നമുക്ക് എനിക്ക് തോന്നുന്നു ഈ fasting സമയത്തൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ അത് കഴിക്കുന്നത്. നമുക്ക് വലിയ ക്ഷീണം തോന്നത്തുമില്ല. അങ്ങനെയാണ് വിചാരിച്ചത് എന്നാൽ പിന്നെ അത് ചെയ്ത് കളയാമെന്ന്. അങ്ങനെ പെട്ടെന്ന് അതും കൂടെ അങ്ങ് ചെയ്യുന്നു. പെട്ടെന്നല്ല കേട്ടോ, ഇത് ഒരുപാട് സമയമെടുത്ത് ഉച്ചയ്ക്ക് ഉണ്ട് കഴിഞ്ഞ് ഏതാണ്ട് ഇതെല്ലാം തീർന്നപ്പോഴത്തേക്കും രാത്രിയായി. അത്രയും സമയമെടുത്തു. അങ്ങനെ ദേ ശർക്കരയും കൂടെ ഞാൻ ഇതിലേക്ക് ഉരുക്കി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഈ പൊടിയെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാണ്. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം ഇത്.
അപ്പോൾ എനിക്കിത്രയും മതിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് ശർക്കര തികയോന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, പെട്ടെന്ന് അത് ഉരുട്ടി രണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് അതെടുത്ത് നോക്കിയപ്പോൾ കറക്റ്റിന് വന്നു കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തെടുത്ത്. അപ്പം പിന്നെ ഇവിടെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, കുട്ടികളില്ല. അവർ ആ ഒരു ടൂറിനായിട്ട് പോയിരിക്കുകയാണ്, അവർ യു എസ് എയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മൾ രണ്ടുപേരേ ഉള്ളതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് വലിയ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല താനും. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ രണ്ടും കൂടെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മെയിനായിട്ടുള്ള ജോലി ഇതായിരുന്നു. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഒരു കുക്കിങ്ങോ ക്ലീനിങ്ങോ ഒന്നും ഇല്ലായിരുന്നു. കാരണം Shivarathri യുടെ രണ്ട് ദിവസം മുമ്പ് തന്നെ ഞാൻ വീട് മൊത്തം ക്ലീൻ ചെയ്ത് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പരിപാടിയൊക്കെ കുറച്ച് കുറഞ്ഞു. അത് ഇങ്ങനെ രണ്ട് പ്ലേറ്റ് ഇങ്ങനെ നിറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇപ്പോൾ എല്ലാവരും ചെയ്യും ഇത്, നാട്ടിലൊക്കെ ചെയ്യും. പിന്നെ വെറും ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് തന്നെ ഇങ്ങനെ വെക്കും. അത് നമ്മൾ ഒരെണ്ണം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ചായയുടെ കൂടെ ഒരു രണ്ടെണ്ണം കഴിച്ചാൽ അത് മതി കേട്ടോ. ശരിക്കും നമ്മുടെ വയറ് നിറഞ്ഞ പോലെയാവും, നല്ല ഹെൽത്തിയുമാണ്. അപ്പം ഞാൻ എപ്പോഴും ചെയ്ത ഇത് ഇതേപോലെ ഒരു ബക്കറ്റിലിട്ട് ഇങ്ങനെ ഇതെനിക്കൊരു കണ്ടെയ്നറിലിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കണം. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരിക്കും, നല്ല എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളും കേട്ടോ. അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ല കുറച്ചുകൂടി അങ്ങ് നല്ല ഇങ്ങനെ ഹാർഡ് പോലെ ആവും, ലരിയുണ്ട പോലെയൊക്കെ ആയിട്ടിരിക്കും കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പോൾ ഞാനിങ്ങനെ കുറേ ചെയ്തിങ്ങനെ വെക്കുമായിരുന്നു അങ്ങനെ. അപ്പോൾ ഇന്ന് മെയിനായിട്ടും ഇതായിരുന്നു പണി കേട്ടോ. ഇതിൻ്റെ ഒരു പ്രക്കയായിരുന്നു ഇത്. അങ്ങനെ അതിനെ എന്തായാലും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കാര്യം കുറച്ചായി ഈ ഫ്രൂ പിന്നെ ഡ്രൈ ഇതെല്ലാം നട്ട്സ് എല്ലാം കൂടെ വാങ്ങിച്ച് വെക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പോൾ അത് ഇങ്ങനെ ചെയ്യണമായിരുന്നു. അങ്ങനെ അങ്ങനത്തെ ദിവസം അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു. പിന്നെ പിറ്റേന്ന് സൺഡേ രാവിലെയാണ്. രാവിലെ ഞാൻ എഴുന്നേറ്റ് കുളിച്ചു, വീണ്ടും പിന്നെ Shivarathri ക്കായിട്ട് ഉള്ള വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു അങ്ങനെ. അപ്പോൾ ഇന്ന് ഇന്നലെ പിന്നെ ഞാൻ വെജിറ്റേറിയൻ ആണെങ്കിലും ഒരു നേരെ ആയിരുന്നു അരിയാഹാരം കഴിച്ചത്. രാത്രി ഫ്രൂട്ട്സ് കഴിച്ചതേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഫുൾ fasting എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോകാൻ പറ്റിയിട്ടില്ല. വൈകിട്ട് എന്തായാലും അമ്പലത്തിൽ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഫുൾ ഡേ fasting ആണ്, ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ രാവിലെ ചായ പോലും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ ഡേ fasting എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഉറക്കം ഒഴിയണമെന്നാണ് വിചാരിക്കുന്നത് ഇന്ന്. അപ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെ ഇപ്പം നേരം വൈകിട്ടായി. അപ്പോൾ ഞങ്ങളിപ്പം ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങി ഒക്കെ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ശിവക്ഷേത്രം മാത്രമായിട്ടില്ല, പിന്നെ ഉള്ളത് ഗുരുവായൂരപ്പൻ Temple ഉണ്ട്. അത് നമ്മുടെ മലയാളികളുടെ Temple ആണ്. പിന്നെ ഒരു വിഘ്നേശ്വരൻ Temple ഉണ്ട്, അത് തമിഴ് Temple ആണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ശിവപ്രതിഷ്ഠയാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതിലെങ്കിലും പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഒരു തമിഴ് ക്ഷേത്രത്തിലാണ് പോയത്. ഭയങ്കര വിശേഷമായിരുന്നു അവിടെ. അതേപോലെ തന്നെ നല്ല രസമായിരുന്നു കാണാൻ, അങ്ങ് നന്നായിട്ട് അലങ്കരിച്ചൊക്കെ. പക്ഷേ ഉള്ള ഒരു കുഴപ്പമെന്ന് വെച്ചാൽ സൂചി കുത്താൻ സ്ഥലമില്ലായിരുന്നു. എൻ്റെ ദൈവമേ, എങ്ങനെയെങ്കിലും അതിൻ്റെ ഇടയിൽ ഇടിച്ച് ഇട്ട് നമ്മളൊന്ന് തൊഴുതു. അതേ കണക്ക് പിന്നെ നമ്മൾ ടോക്കണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ശിവലിംഗത്തിൽ നമുക്ക് പാലഭിഷേകം ചെയ്യാം. അങ്ങനെ അതെല്ലാം ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ മനസ്സിനൊരാശ്വാസമായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എങ്ങനെയെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെളിയിൽ ചാടി കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. ചെറിയ ഒരു അമ്പലമാണ്, അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴി മെക്ഡോണൾഡ്സിൽ കയറി ഒരു കോഫിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു Shivarathri യുടെ വിശേഷങ്ങൾ. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. See you next video.